കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ 23-ാം സംസ്ഥാന സമ്മേളനം 20, 21, 22 തീയതികളിൽ കൊടക്കാട് വെച്ച് നടക്കും. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുള്ള 512 പ്രതിനിധികൾ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
Kerala state കർഷക തൊഴിലാളി യൂണിയൻ 23-ാം സംസ്ഥാന സമ്മേളനം 20, 21, 22 തീയതികളിലായി കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കെ കുഞ്ഞിരാമൻ നഗറിൽ നടക്കും. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 512 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. 9:30-ന് സമ്മേളന നഗരിയിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ പതാക ഉയർത്തും. തുടർന്ന് പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. സ്വാഗത സംഘം ചെയർമാൻ എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറയും. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും.
512 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആർഭാടരഹിതമായും ചെലവ് ചുരുക്കിയും ഈ സമ്മേളനം നടത്തണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിൻ്റെ തുടർച്ചയായി നടത്തുന്ന കർഷക തൊഴിലാളികളുടെ പ്രകടനവും പൊതുസമ്മേളനവും ഒഴിവാക്കി, ഏരിയകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുബന്ധ സമ്മേളനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി, കേവലം ബിസിനസ് സംഘടനാ സമ്മേളനം എന്നുള്ള നിലയിലാണ് ഇത്തവണ നടത്താൻ കെഎസ്കെടിയുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വാഗത സംഘം chairman M V Balakrishnan master, general convener V K Rajan, കെഎസ്കെടിയു സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.